നമസ്കാരം. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് സഞ്ജു സാംസനെ ഒഴിവാക്കിയതാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയമായിട്ടുള്ളത്. ഏകദിനത്തിൽ 56-ന് മുകളിൽ ശരാശരി ഉണ്ടായിട്ടും sanjusamson തഴയപ്പെട്ടപ്പോൾ KL രാഹുലും ഋഷഭ് പന്തും വിക്കറ്റ് കീപ്പർമാരുടെ റോളിൽ ഇന്ത്യൻ ടീമിൽ എത്തുകയും ചെയ്തു. സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ വേണം എന്നായിരുന്നു പരിശീലകനായ ഗൗതം ഗംഭീറിന്റെ ആഗ്രഹം. എന്നാൽ നായകൻ രോഹിത് ശർമ്മ ഋഷഭ് പന്തിനെ പിന്തുണയ്ക്കുകയായിരുന്നു. സഞ്ജുവിനെ ഇന്ത്യ ടീമിലെടുക്കാത്തതിന് പിന്നിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള ഭിന്നതയും പ്രധാന കാരണമെന്നാണ് പറയുന്നത്. സഞ്ജു വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്തതിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ അതൃപ്തി ഉണ്ടായിരുന്നു. ടീം തെരഞ്ഞെടുപ്പ് ക്യാമ്പിൽ സഞ്ജു പങ്കെടുത്തിരുന്നില്ല. വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്തത് സഞ്ജു ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് തഴയപ്പെടാൻ പ്രധാന കാരണമായി മാറുകയും ചെയ്തു. KCA president സഞ്ജുവിനെതിരെ പരസ്യമായി രംഗത്തെത്തുകയും ചെയ്യുകയായിരുന്നു. പിന്നാലെ KCAയിലെ ചിലർ സഞ്ജുവിനെ ഒതുക്കാൻ നോക്കുകയാണെന്ന് ആരോപിച്ച സഞ്ജുവിന്റെ പിതാവും രംഗത്തെത്തി. ഇതിലും KCAക്ക് അതൃപ്തിയുണ്ട്. ഇപ്പോഴത്തെ സഞ്ജുവിന്റെ കാര്യത്തിൽ തീരുമാനം കടുപ്പിക്കാനൊരുങ്ങുകയാണ് KCA. നിലവിൽ ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയ്ക്ക് തയ്യാറെടുക്കുകയാണ് sanjusamson. ഓപ്പണർ റോളിൽ സഞ്ജു ഇറങ്ങും. കഴിഞ്ഞ വർഷം 3 സെഞ്ചുറികൾ T20യിൽ നേടാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ വിശ്വസ്തനായ T20 ഓപ്പണറാണ് sanjusamson. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയ്ക്ക് ശേഷം സഞ്ജുവിന്റെ T20യിലെ സീറ്റും നഷ്ടപ്പെടാനുള്ള സാധ്യത ഉയർന്നിരിക്കുകയാണ്. സഞ്ജുവും KCAയും തമ്മിലുള്ള പ്രശ്നം സഞ്ജുവിന്റെ കരിയറിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. BCCIക്ക് KCA സഞ്ജുവിനെതിരായി റിപ്പോർട്ട് നൽകിയാൽ സഞ്ജു ടീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാൻ സാധ്യതയുണ്ട്. നിലവിൽ സഞ്ജു തോന്നുമ്പോൾ മാത്രം കേരളത്തിനെ ആഭ്യന്തരം കളിക്കുന്ന അവസ്ഥയാണ്. ഇത് മാറി സ്ഥിരമായി കളിക്കാനും KCAയുടെ നിയമങ്ങൾ പാലിക്കണം എന്നാണ് ഭാരവാഹികൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ സഞ്ജു ഇതിന് തയ്യാറാകുന്നില്ല. ഇപ്പോൾ സഞ്ജുവിന്റെ പിതാവും രംഗത്തെത്തിയതോടെ KCA കടുത്ത നീക്കങ്ങൾ നടത്തിയേക്കും എന്നാണ് വിവരം. അങ്ങനെ വന്നാൽ ഇഷാൻ കിഷനും ശ്രേയസ് അയ്യരുമെല്ലാം നേരിടുന്ന അവസ്ഥയിലേക്ക് സഞ്ജു പോകേണ്ടി വരും. BCCIയുടെ കരാറിൽ നിന്ന് പുറത്തായാൽ പിന്നീട് ഒരു മത്സരം കളിക്കുക, അന്താരാഷ്ട്ര മത്സരം കളിക്കുക എന്നത് സഞ്ജുവിനെ സംബന്ധിച്ച് കടുപ്പമേറിയ കാര്യമാകും. സഞ്ജു സമീപകാലത്തെ കൂടുതൽ ആഭ്യന്തര മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ഇത് സഞ്ജുവിന്റെ പ്രകടനം മെച്ചപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ സഞ്ജു കേരളത്തെ നയിച്ചു. പിന്നാലെയാണ് വ്യക്തമായ കാരണം പറയാതെ സഞ്ജു വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്ന് വിട്ടുനിന്നത്. ഇതിലെല്ലാം KCAക്ക് കടുത്ത അതൃപ്തിയായിരുന്നു സൃഷ്ടിച്ചത്. KCAയുമായുള്ള പ്രശ്നം നീണ്ടാൽ അത് സഞ്ജുവിന്റെ കരിയറിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ സഞ്ജു KCA പ്രകോപിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. സഞ്ജു ആഭ്യന്തര ക്രിക്കറ്റിനേക്കാൾ IPL-ലാണ് പ്രാധാന്യം നൽകുന്നത്. വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്ത സഞ്ജു രാഹുൽ ദ്രാവിഡിനൊപ്പം രാജസ്ഥാൻ റോയൽസിന്റെ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. സഞ്ജുവിന്റെ ഈ നീക്കവും KCAക്ക് അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. എന്തായാലും KCAയുമായി ഇണങ്ങി നിൽക്കുന്നത് സഞ്ജുവിനെ സംബന്ധിച്ച് ഗുണം ചെയ്യുന്ന കാര്യമല്ല എന്ന് ഉറപ്പാണ്. സഞ്ജുവിന്റെ കാര്യത്തിൽ KCA president തന്നെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. KCAയുടെ നിയമം പാലിക്കാൻ തയ്യാറാകണം. തോന്നുമ്പോൾ മാത്രം കളിക്കുന്ന നിലപാട് ശരിയല്ല. കളിക്കാതിരുന്നാൽ വ്യക്തമായ കാരണം ബോധിപ്പിക്കണം. ഇതൊന്നും സഞ്ജു ചെയ്യുന്നില്ല എന്നായിരുന്നു KCA വ്യക്തമാക്കിയിരുന്നത്. നിലവിലെ പ്രശ്നം രൂക്ഷമാക്കാതെ സംസാരിച്ച് പരിഹരിക്കുന്നതാണ് നല്ലത് എന്നാണ് ഭൂരിപക്ഷവും പറയുന്നത്. അല്ലാത്ത പക്ഷം സഞ്ജുവിന്റെ കരിയറിന് അത് വലിയ തിരിച്ചടിയായിരിക്കും സമ്മാനിക്കുക.